Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പരിശുദ്ധ മക്കയിലെത്തി വിശുദ്ധ ഉംറ നിർവഹിച്ചിട്ട് മദീനയിലേക്ക് പോകുന്ന യാത്രക്കിടയിൽ അതിദാരുണമായിട്ട് ബസ് അപകടത്തിൽ മരണപ്പെട്ട തീർത്ഥാടകരുടെ കാര്യം പറഞ്ഞിരുന്നല്ലോ. ഒരാൾ മാത്രം അത്ഭുതകരമായി രക്ഷപ്പെട്ടുക. ഇരുപത്തിനാല് വയസ്സുള്ള മുഹമ്മദ് ഷുഹൈബ് എന്ന് പേരുള്ള ഒരു ചെറുപ്പക്കാരൻ. ആ ഒരു ബസ്സിലുള്ള മുഴുവൻ ആളുകളും തിരിച്ചറിയാനാവാത്ത വിധം കത്തിക്കരിഞ്ഞ നിലയിൽ കാണപ്പെട്ടപ്പോഴാണ് ഈ മുഹമ്മദ് ഷുഹൈബ് എന്നുള്ള ഇരുപത്തിനാല് വയസ്സുള്ള ചെറുപ്പക്കാരൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. മാധ്യമങ്ങൾ പറഞ്ഞൊരു കാരണമുണ്ട്. പടച്ച റബ്ബേ, ഞാനത് കേട്ട് അത്ഭുതപ്പെട്ടു പോയി. രാത്രി പതിനൊന്ന് മണി, സൗദി അറേബ്യയിലെ പതിനൊന്ന് മണി സമയത്ത് മുഴുവൻ പേരും കിടന്നുറങ്ങത്രേ. അപകടം ഇത്ര വർദ്ധിക്കാൻ കാരണം അതിലുള്ള മുഴുവൻ പത്ത് പതിനൊന്ന് കുട്ടികൾ, ഇരുപത് സ്ത്രീകളടങ്ങുന്ന ഒരു കുടുംബത്തിലെ പതിനൊന്ന് പേരടക്കമുണ്ടായിരുന്നു. അല്ലാ, എന്തൊരു സങ്കടമുള്ള ഒരു കാഴ്ചകൾ. പരിശുദ്ധ ഉംറ കഴിഞ്ഞ് ഇനി മദീന മുനവ്വറയിലേക്ക് അങ്ങോട്ട് അത് സ്വപ്നം കണ്ടിട്ട് കിടന്നുറങ്ങിയിരുന്ന ആളുകളുടെ ഉള്ളിൽ നിറച്ച് ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യമുണ്ട്. മദീനയിലെ ആ പച്ചക്കുബ്ബ അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹിനെ മാത്രം മനസ്സിൽ കണ്ട് അവിടേക്ക് യാത്ര വെച്ചിറങ്ങിയ ഒരാൾക്ക് ഈ ലോകത്തുള്ള മുഴുവൻ മുസ്ലിംസിൻ്റെയും പ്രാർത്ഥന കിട്ടിയില്ലേ? ഇതിലും വലിയൊരു അനുഗ്രഹം എന്താണ് ആ മനുഷ്യർക്ക്? ഭൗതികമായിട്ട് ആലോചിക്കുമ്പോൾ അവർ കത്തിക്കരിഞ്ഞ നിലയിലാണ്. വെറും പതിനാറ് പേരെ മാത്രമേ തിരിച്ചറിഞ്ഞിട്ടുള്ളൂ. ബാക്കി ഒരു കുടുംബത്തിൽ നിന്ന് പതിനൊന്ന് പേരാണ് അപകടത്തിൽ പെട്ടിട്ടുള്ളത്. ഇങ്ങനെ വലിയ സങ്കടം നിറഞ്ഞൊരു കാഴ്ചയാണ്. പക്ഷേ ഈ ഒരു അപകടം നടന്നില്ലായിരുന്നെങ്കിൽ, അവരൊക്കെ സാധാരണ പനി പിടിച്ച് വീട്ടിൽ കിടന്ന് പ്രായമായിട്ട് മരിക്കരുന്നെങ്കിൽ ഈ ലോകത്തുള്ള ആളുകളുടെ ആമീൻ അവർക്ക് കിട്ടുമായിരുന്നു. ഇപ്പം അത് മക്കത്തും മദീനത്തിലെ ഇമാമുമാർ, പള്ളിയിലുള്ള ലോകത്തുള്ള മുഴുവൻ പള്ളികളിലെ ഉസ്താദുമാരും വിശ്വാസികളും ആ കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യാണ്. അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹിന്റെ മുഖം മനസ്സിൽ കണ്ടിട്ട് ആ ഒരു പച്ചക്കുബ്ബ മനസ്സിൽ കണ്ട റൗളാ ഷരീഫ് മനസ്സിൽ ധ്യാനിച്ചിട്ട് പോകുമ്പോൾ ആ യാത്രക്കിടയിലാണ് രാത്രി പതിനൊന്ന് മണിക്ക് എല്ലാവരും സുഖനിദ്രയിൽ കിടന്ന് മയങ്ങുമ്പോൾ അപകടത്തിൽപ്പെട്ടത്. ആ ഉറക്കത്തോടു കൂടി അള്ളാഹുടെ റൂഹ് പിടിച്ചിട്ടുണ്ടാവും. ശരീരം കത്തിക്കരിഞ്ഞോട്ടെ, അവരുടെ മയ്യത്തൊക്കെ മദീനയിൽ തന്നെ കബറടക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നൊരു സംഗതി, ലോകത്തുള്ള മുഴുവൻ മുസ്ലിംസിൻ്റെയും പ്രാർത്ഥന കിട്ടാനൊരു കാരണമായി. അതാണ് അവർക്ക് ലഭിച്ച ഏറ്റവും വലിയൊരു ഭാഗ്യം. ദുന്യവിയായിട്ട് ആലോചിക്കുമ്പോൾ ജീവൻ നഷ്ടപ്പെട്ടു, ശരി തന്നെയാണ്, സങ്കടം തന്നെയാണ്, പ്രയാസം തന്നെയാണ്. കാരണം saudi arabia കണ്ട ഏറ്റവും വലിയ ഒരു അപകടത്തിൽപ്പെട്ടൊരു അപകടമാണ് ഈ സൗദിയിലെ ബസ് അപകടം. ഒരു പത്ത് നാൽപ്പത്തഞ്ച് ആളുകളാണ് അതിൽ ഷഹീദായത്. നാൽപ്പത്തഞ്ച്, ഏറ്റവും പുതിയ കണക്ക് പ്രകാരം നാൽപ്പത്തഞ്ച് ആളുകൾ. അതിൽ ഈ ഒരു യുവാവ് മാത്രം എങ്ങനെ അത്ഭുതകരമായ രക്ഷ. അതിൻ്റെ കാരണം കേൾക്കുമ്പോഴാണ് നമ്മൾ ഷോക്കായി പോയത്. ആ ഒരു ഇന്ന് മാതൃഭൂമിയിലെ ആ ഒരു വാർത്തക്ക് താഴെ ഒരു ചങ്ങായി എഴുതിയൊരു കമന്റാണ്, ചത്ത് തുലയട്ടെ. എന്ത് മനുഷ്യരാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങനത്തെ ഇതിൽ കമന്റുകൾക്ക് മറുപടി പറയുന്നതല്ല, കാണുമ്പോൾ സങ്കടം തോന്നാണ്. പഹൽഗാമിലെയും അമേരിക്കയിലൊക്കെ ആളുകൾ മരിച്ചപ്പോൾ മുസ്ലിങ്ങൾ സന്തോഷിത്തറേ, അതിന് ഇവരെന്ത് പിഴച്ചടോ? ഈ പാവം കുടുംബങ്ങൾ, ആ പത്ത് പതിനൊന്ന് പിള്ളേരോ പത്തിരുപത് സ്ത്രീകളോ പ്രായമായ ആളുകളോ, അവരാണോ അങ്ങനെ ചെയ്തത്? അങ്ങനെ ആരെങ്കിലും ചെയ്താൽ തന്നെ ഇവരോടാണോ പക തീർക്കണത്? പ്രധാനമന്ത്രി പോലും നടുക്കം രേഖപ്പെടുത്തി ദുഃഖം പ്രകടിപ്പിച്ചു. ആന്ധ്രയിലും തെലങ്കാനയിലും ആളുകൾ കണ്ണീരൊഴുക്കുക. അതിനിടയിൽ ഇതൊരു സഖാവടക്കം നമ്മുടെ മലയാളികളാണ് ഈ ചെയ്യുന്നത്. ഇത് നമ്മൾ എങ്ങനെ പറയാതിരിക്കുക?
പോയി ചത്ത് തുലയട്ടെ എന്ന് പറയാ. പിന്നെ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അങ്ങ് അള്ളാഹുടെ അടുത്തേക്ക് പോയവരല്ലേ, വേഗം പോയിക്കോട്ടെ എന്ന് പറഞ്ഞ് പരിഹസിക്കുന്നവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലും സഖാവായത് എങ്ങനെയാണ്? നന്നായിട്ടൊന്ന് തുറന്നു നോക്കിയാൽ കാണാം ഒരു സംഖ്യ അവൻ്റെ ഒക്കെ ഉള്ളിൽ. മനുഷ്യനല്ല അവനൊന്നും. അങ്ങനെ എല്ലാ മാധ്യമങ്ങൾക്കും താഴെയും ഇതേ കമൻ്റാണ്, ചിരിയിട്ട കമൻറ്റുകൾ, സ്മൈലി ഇമോജികൾ ആഘോഷിക്കുകയാണ് മരണത്തിന്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒന്നും ഒരു പ്രശ്നമുള്ളതല്ല, ആരെന്തും പറഞ്ഞോട്ടെ, പടച്ച റബ്ബിൻ്റെ മുൻപിൽ സ്വീകരിക്കപ്പെടുക. നമ്മൾ എസ് ഐ ആർ ഫോം പൂരിപ്പിച്ചിട്ടെങ്ങാനും ലിസ്റ്റിലില്ലെങ്കിൽ പൗരത്വം പോകുമെന്ന് പേടിച്ചിട്ടാ. അള്ളാന്റെ ഹബീബിൻ്റെ ഇഷ്ടമെന്ന ലിസ്റ്റിൽ നമ്മൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളൊരു ബേജാറ് നമുക്കുണ്ടായിട്ടുണ്ടോ? അള്ളാന്റെ ഹബീബിൻ്റെ ഇഷ്ടമുള്ള അവരുടെ ലിസ്റ്റിൽ നമ്മൾ ഉണ്ടായിട്ടുണ്ടോ? അതിൽ നമുക്ക് ബേജാറില്ല. നമ്മളെ ബേജാറ് എസ് ഐ ആർ ഫോം കേടന്നാൽ നമ്മുടെ പൗരത്വം പോയി. എവിടേക്കൊക്കെ നമ്മൾ ബേജാറൊടുക്കി ഓടണത്? മലക്കുകൾ പറഞ്ഞിട്ടുണ്ടാവും ആ തീയിനോട്, നിങ്ങൾ നല്ല സുഖസുന്ദരമായിട്ടുള്ള തണുപ്പായിട്ട് മാറിക്കോളൂ, അത് പടച്ച റബ്ബിനെ സ്നേഹിക്കുന്ന, അള്ളാന്റെ ഹബീബിനെ ഇഷ്ടപ്പെടുന്ന, അള്ളാന്റെ ഹബീബിനെ കാണാൻ പോണവരാണ്. ആ ഒരാളെ ഒരു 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 അബദ്ധത്തിൽ ആ ടാങ്കറിൽ നല്ല സുഖസുന്ദരമായ രാത്രി യാത്ര, വിശാലമായ റോഡ്, അങ്ങോട്ട് പോയിണ്ടാവും ഒരു പോക്കേ, അതിനെപ്പറ്റിയൊരു അബദ്ധം. ഷുഹൈബ് എന്ന് പേരുള്ളൊരു യുവാവ് എങ്ങനെ അത്ഭുതകരമായി രക്ഷപ്പെട്ടത് എന്നുള്ളതാണ്. ആ രക്ഷപ്പെട്ടതിന് മാധ്യമങ്ങൾ പറഞ്ഞൊരു കാര്യം, ഡ്രൈവറുടെ സീറ്റിനടുത്താണ് ഷുഹൈബ് ഇരുന്നിരുന്നത്, അതുകൊണ്ട് എന്താ ഡ്രൈവർ രക്ഷപ്പെടാതിരുന്നത്? രക്ഷപ്പെടുത്തിയ ഡ്രൈവർ അള്ളാഹു ആണെങ്കിൽ നമുക്ക് അൽഹംദുലില്ലാ. അപകടത്തിൽ ആ പത്ത് നാൽപ്പത്തഞ്ച് ആളുകൾ മരണപ്പെട്ടാലും അൽഹംദുലില്ലാ. ഇതാണൊരു വിശ്വാസിയുടെ മാനസികാവസ്ഥ. എന്താണോ നമുക്കല്ല നൽകുന്നത് അതിൽ സംതൃപ്തനാവുക. ഒരൊറ്റ കാരണമേ ഉള്ളൂ, അത് ഡ്രൈവറുടെ സീറ്റിലെ അടുത്തിരുന്നത് കൊണ്ടൊന്നുമല്ല മുഹമ്മദ് ഷുഹൈബ് ഇരുന്ന് ഇരുപത്തിനാല് രക്ഷപ്പെടും. ഹാഫിളായിരുന്നു ആ പൊന്നുമോൻ ഹാഫിൽ, വിശുദ്ധ ഖുർആൻ മുഴുവനും മനപ്പാഠമാക്കിയ ഹാഫിൽ. ഒരൊറ്റ അഗ്നി പോലും ആ ശരീരത്തിലേക്ക് തുളച്ച് കയറൂല. ചുറ്റും ഇങ്ങനെ കിടന്ന് കത്തി അമരുമ്പോഴും അള്ളാഹു ആ പൊന്നുമോൻ രക്ഷിക്കാൻ കാരണം ഹാഫിളായതുകൊണ്ടാണ്. നമ്മുടെ ഒരു യാത്രാ സംഘത്തിൽ വിശുദ്ധ ഖുർആൻ അതിമനോഹരമായിട്ട് പാരായണം ചെയ്തൊരു യുവാവായിരുന്നു ഈ ഒരു ഷുഹൈബ്, മുഹമ്മദ് ഷുഹൈബ്. ആ യാത്രയിൽ വേണ്ടുന്ന ആളുകൾക്കൊക്കെ കളിച്ചിരികൾ പറഞ്ഞു കൊടുത്തിരുന്ന ഒരാളാണ്. അവരുടെ യാത്രയിൽ അവർക്ക് വേണ്ടി ദുആ ചെയ്തിരുന്ന ഒരാളാണ്. ഭൗതിക വിദ്യാഭ്യാസമൊക്കെ നേടി നല്ലൊരു ലൈഫ് സ്വപ്നം കണ്ടിരുന്ന ഒരു യുവാവാണ്. ഖൈറ് കൊടുക്കട്ടെ, നമ്മൾ പ്രാർത്ഥിക്കാം. ഇതുപോലെയുള്ള അപകടങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ ദുആ ചെയ്യുക. പടച്ചോൻ ക്രൂരനാണ്, അല്ലെങ്കിൽ പടച്ചോൻ എന്തിനാ അങ്ങനെ, അങ്ങനെയല്ല വിശ്വാസിയുടെ ഉള്ളിൽ വേണ്ടത്. രക്ഷിച്ചതും പടച്ചോനാണ്, ശിക്ഷിച്ചതും പടച്ചോനാണ്. ഈ ഒരു അതായത് അള്ളാഹുവിൻ്റെ വിധിയിൽ നിന്ന് മറ്റൊരു വിധിയിലേക്ക് പോകുക എന്നുള്ളതാണ്. ഇവിടെ ദുനിയാവിൽ ജീവിക്കാനുള്ള വിധിയാണില്ല അത്. മരണത്തിനാണെങ്കിൽ വിധി അങ്ങനെ. അപ്പൊ ഖദർ ഖളായുള്ള വിശ്വാസം ഇതൊരു വലിയ സങ്കീർണതയാണ്. പല ആളുകളും ഇത് കുടുക്കിയിട്ടുണ്ട്. പല ആളുകളും ഇസ്ലാമിൽ നിന്ന് പോലും തെറിച്ചു പോയത് ഇങ്ങനെയാണ്. കണ്ടില്ലേ, പടച്ചോൻ എന്നൊരു ക്രൂരനാണ്, ആ തീർത്ഥാടകരായ നാൽപ്പത്തഞ്ച് പേരെ അഗ്നിക്കിരയാക്കിയ പടച്ചോനൊക്കെ ഒരു നീതിമാനാണോ? ഞാൻ ആരെ വിളിച്ചാ പ്രാർത്ഥിക്കേണ്ടത്? പടച്ചോൻ കേൾക്കോ? നമ്മുടെ പ്രധാനം നമ്മുടെ റൂഹാണ് എന്നൊരു വിശ്വാസിക്കുള്ളിലുണ്ടെങ്കിൽ അൽഹംദുലില്ലാ എന്ന് പറയും. അതിന് ഇച്ചിരി പ്രയാസമൊക്കെ ഉണ്ട്.
രക്ഷപ്പെടുത്തിയതും ആരാണ്? അള്ളാഹുവാണ്. അത്ഭുതകരമായിട്ട് അത് ഡ്രൈവിംഗ് സീറ്റിൻ്റെ അടുത്തിരുന്നത് കൊണ്ടാണോ? അങ്ങനെയാണെങ്കിൽ ഡ്രൈവർ രക്ഷപ്പെടണ്ടേ? അത് മുഴുവൻ ടാങ്കർ ലോറിയുമായിട്ട് കൂട്ടിയിടിച്ചിട്ട് ഒരു അഗ്നിഗോളമായിട്ട് മാറിയിട്ട് പതിനാറ് പേരെ തിരിച്ചറിയാൻ തന്നെ പാടുപെട്ടിട്ടുണ്ട്. ഒരു ഇത് കൂട്ടിയെടുക്കാനൊരു മയ്യത്തിൻ്റെ കഷ്ണം പോലും ഇല്ല, കത്തി കരിഞ്ഞ് കരിഞ്ഞു പോയതാ ആ ശരീരത്തിലാണ്. ആത്മാക്കൾ റസൂലുള്ളാന്റെ കൂടെ ചേർന്നുണ്ടാവൂല. അള്ളാഹിൻ്റെ റസൂലുള്ളാനെ കാണാൻ പോണ പൊന്നുമക്കളല്ലേ ആ ഉമ്മത്തിങ്ങൾപ്പെട്ട ആളുകൾ. അള്ളാഹിൻ്റെ റസൂല് മാടി വിളിച്ചിട്ടുണ്ടാവും, പൊന്നുമക്കൾ വായോ, ഈ ലോകം മുഴുവനും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. നമ്മളൊക്കെ പ്രാർത്ഥിച്ചില്ലേ? അള്ളാഹു ആ ആ മരണപ്പെട്ടു പോയ നാൽപ്പത്തഞ്ച് പേർക്കും സ്വർഗം കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മുടെയും പ്രിയപ്പെട്ട ആളുകളൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ ഈ ലോകത്തിൻ്റെ മുഴുവൻ പ്രാർത്ഥന കിട്ടാൻ, നമ്മളൊക്കെ അവരറിയാൻ, ഹൈദരാബാദ്, ഞാൻ ഹൈദരാബാദ് പഠിച്ച ആളാണ്. ഞാൻ നിസാമി പഠിക്കുമ്പോൾ ഞാൻ വർഷ അവിടെ നിന്ന് പഠിച്ച ഒരാളാണ്. കാമിൽ ഖുർആനിൽ കാമിൽ ചെയ്യുമ്പോഴും ഹൈദരാബാദ് എൻ്റെ പ്രിയപ്പെട്ടൊരു മണ്ണ് പോലെ ഞാൻ എന്തായാലും അവർക്ക് സ്വർഗ്ഗം ഉറപ്പാണ്. അവർക്ക് ലോകത്തിൻ്റെ എല്ലാവരുടെ പ്രാർത്ഥനയും കിട്ടി. ഇതന്നെ അവർക്കുള്ള അനുഗ്രഹം. സ്വർഗത്തിൽ അവരെ സ്വീകരിക്കാനും മാലാഖമാർ മത്സരിക്കുന്നുണ്ടാവും. അതിനെ അതിനെ ചത്ത് തുലയട്ടെ എന്ന് പറഞ്ഞ് പരിഹസിച്ചാലും ഇല്ലാതാക്കുക അവസാനിക്കുന്നതല്ല. നമ്മൾ എനിക്ക് വലിയ സന്തോഷം എന്താ പറയുക, നമ്മുടെ വീഡിയോയിൽ അത്തരം സ്വഭാവമുള്ളവരില്ല. കുറേ മുസ്ലിംസ് അങ്ങോട്ടും ഉണ്ടാവൂട്ടാ. എല്ലാവരും എല്ലാവരും ഇങ്ങനെ മരണപ്പെടുമ്പോൾ ഓൻ്റെ മതം നോക്കിയിട്ട് ഓനെ കളിയാക്കുക, പരിഹസിക്കുക, അങ്ങനത്തെ ഒരു നമ്മുടെ ചാനലിൽ കാണൽ വരില്ല. നമ്മുടെ ചാനലിൽ ഒരു നല്ലൊരെ കാണും, സന്തോഷമാണൊക്കെ. അത്ര വലിയ അടിപിടി ഉണ്ടാക്കണ വർഗീയതയുള്ള ആളുകളൊന്നും ഈ ചാനലിൽ കാണില്ല. അങ്ങനെ നമുക്ക് ചാനലിൻ്റെ റേറ്റിംഗ് കുറഞ്ഞാലും വേണ്ടില്ല, ഉള്ളവർ മാന്യന്മാരാണ്. പരസ്പരം അടിച്ച് കടിച്ചു കീറുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും മതം പറഞ്ഞ് വർഗീയത ഉണ്ടാക്കുന്ന ആളുകൾ നമ്മുടെ ചാനലിൽ ഇല്ല എന്നുള്ളത്. പക്ഷേ മാതൃഭൂമിയിലും കൗമുദിയിലൊക്കെ വരുന്ന വാർത്തക്ക് താഴെ ഈ ആഘോഷങ്ങളാണ്. ഇനി ഒന്ന് ആലോചിച്ച് നോക്കുക, ഏതെങ്കിലും ഹിന്ദുക്കളുടെ ഏതെങ്കിലും പരിപാടിയിൽ കുറേ ആളുകൾ മരണപ്പെട്ടാൽ ഇതിന് പ്രതികാരം അവിടെ തീർക്കും. അല്ലെങ്കിൽ ഇങ്ങനെ ജാതി മതം നോക്കിയിട്ട് തീർക്കണവരായി മാറി നമ്മൾ. നമ്മൾ മലയാളികൾ കുറച്ചൊക്കെ ഒരു പ്രബുദ്ധരാണെന്ന് പറഞ്ഞല്ലേ, വെറുതെ അല്ല വിവേകാനന്ദൻ പറഞ്ഞത്. അപ്പം അങ്ങനത്തെ ഒരു കൂട്ടർ നമ്മുടെ ചാനലിൽ ഇല്ല എന്നുള്ളത് വലിയൊരു സന്തോഷമുണ്ട്. അപ്പം നമ്മളെല്ലാവരും ദുആ ചെയ്യാം. ഒരു പക്ഷേ ലോകത്തുള്ള എല്ലാ ആൾക്കാരും ദുആ കിട്ടാൻ വേണ്ടിയിട്ട് റബ്ബ് ഒരിക്കലും സംവിധാനമാവാം. അള്ളാഹു അവർക്ക് സ്വർഗം കൊടുക്കട്ടെ. അതോടൊപ്പം എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് പറയും, ഒരു മൂന്ന് ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് മൂപ്പര് ഉംറക്ക് പോയ സമയത്ത് ഗംഭീര കാറ്റ്, കാറ്റെന്നൊക്കെ പറഞ്ഞാൽ അവിടെ മക്കയിലുള്ള എല്ലാ വസ്തുക്കളും ഇങ്ങനെ പറന്നു പോവുക, പറന്ന് പോവുക. ഇവരുടെ മേത്തേക്ക് ഒരു കല്ല്, ഇവരുടെ കാറ് mecca ഒരു കല്ല് വന്നിടിച്ചിട്ട് കാറ് മറിഞ്ഞു പോകുമോ എന്ന് ഭയപ്പെട്ടു. ഇങ്ങനെ പ്രകൃതിയുടെ മാറ്റങ്ങളും അപകടങ്ങളൊക്കെ സാധാരണ ഉണ്ടാവും. ആ സമയത്തൊക്കെ ഈ മനുഷ്യനോട് പറയാണ്, നമുക്കപ്പോൾ വേറൊരു ചിന്തയില്ല, നമ്മൾ ആ മണ്ണിലല്ലേ ഉള്ളത്, മരിക്കുകയാണെങ്കിൽ മരിക്കട്ടെ. മരണം പോലും സുന്ദരമാകുന്നൊരു വിശ്വ ഒരു നേരാത്ര അത്. ആ ഒരു നിമിഷത്തിൽ അവരുടെ മനസ്സിലുണ്ടായിരിക്കുന്ന റൗള ഷരീഫ് മാത്രമാണ്, ഹബീബായ തങ്ങൾ മാത്രമാണ്. ആ തങ്ങളോടൊപ്പം അവർ ചേർന്നിട്ടുണ്ടാകും. അതുകൊണ്ട് നമ്മൾ ആരും അവരുടെ കാര്യത്തിലല്ല നമുക്ക് ബേജാറ് വേണ്ടേ, നമുക്ക് നമ്മുടെ കാര്യത്തിലാണ് ബേജാറ് വേണ്ടേ. നമ്മുടെ അവസ്ഥ എന്താണ് അറിയില്ല. അപ്പോൾ അവർക്ക് വേണ്ടി ലോകത്തുള്ള എല്ലാ വിശ്വാസികളുടെ പ്രാർത്ഥനയും കിട്ടി. ആ ഒരു യുവാവ് അത്ഭുതകരമായിട്ട് രക്ഷപ്പെടാൻ കാരണം ഡ്രൈവിംഗ് സീറ്റിൻ്റെ അടുത്തിരുന്നു എന്നൊക്കെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഡ്രൈവർ എന്താ രക്ഷപ്പെടാൻ? വിശുദ്ധ ഖുർആൻ മുഴുവനും മനഃപ്പാഠമാക്കിയ അവന് അള്ള കൊടുത്തൊരു സംരക്ഷണം. അതിനെ പരിഹസിക്കുന്ന അധിക്ഷേപിക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുള്ള വലിയൊരു റാഹത്താണ്. പരിശുദ്ധ ഉംറയും ഹജ്ജുമൊക്കെ മഖബൂലായിട്ട് ചെയ്യാൻ അള്ളാഹു നമുക്കും തൗഫീക്ക് നൽകട്ടെ. അപ്പം ഇൻഷാ അള്ളാഹ് നമ്മളെല്ലാവരും ആ ഒരു മരണപ്പെട്ടു പോയ ആ ഒരു തീർത്ഥാടകർക്ക് വേണ്ടി, വിശ്വാസികൾക്ക് വേണ്ടി, മനുഷ്യർക്ക് വേണ്ടി ദുആ ചെയ്യുക. രക്ഷപ്പെട്ട ആ യുവാവിൻ്റെ എല്ലാ അസുഖങ്ങളും മാറ്റി, പ്രയാസങ്ങളും മാറ്റി ആരോഗ്യമുള്ള ലൈഫ് അള്ളാഹു സമ്മാനിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.